അങ്ങനെ കാത്തിരുന്ന ഹോട്ടൽ ടാസ്ക് നാളെ മുതൽ ആരംഭിക്കുകയാണ്. നാളെ ഹോട്ടൽ ടാസ്ക് ആണ് മെയിൻ ആയിട്ടുള്ളത്. അപ്പോൾ ഈ ആഴ്ച ഇനി ഹോട്ടൽ ടാസ്ക് തന്നെയായിരിക്കും. Promo അങ്ങനെ വന്നിരിക്കുകയാണ്. ഹോട്ടൽ ടാസ്ക് നാളെ തുടങ്ങാൻ പോകുന്നു. ഓരോരുത്തർക്കും ഓരോ ഡ്യൂട്ടികൾ ഏൽപ്പിച്ചിട്ടുണ്ട്. പലരും പല രീതിയിലാണ് അതിൻ്റെ അകത്ത് വേഷങ്ങൾ കെട്ടി നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും കാണാൻ നല്ല രസമായിരിക്കും. അതോടൊപ്പം തന്നെ ഹോട്ടൽ ടാസ്ക് നമുക്കറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. ബിഗ് ബോസിന്റെ എല്ലാ സീസണിലും ഏറ്റവും മികച്ച ഒരു ടാസ്ക്കാണ് ഹോട്ടൽ ടാസ്ക് എന്ന് പറയുന്നത്. അത് ഈ സീസണിലും മികച്ചതാകുമോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് കണ്ട് തന്നെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അത് മാത്രമല്ല, അതിഥികളുടെ വരവാണ് ഇനി നാളെ. അതിഥികളെ സ്വീകരിക്കാനായിട്ട് എല്ലാവരും പ്രധാന വാതിലിന്റെ മുമ്പിൽ ഇങ്ങനെ നിൽക്കുന്ന ആ ഒരു കാഴ്ചയാണ് പ്രോമോയിൽ കാണിച്ചിരിക്കുന്നത്. നമ്മൾ അറിഞ്ഞിടത്തോളം ശോഭാ വിശ്വനാഥും അതോടൊപ്പം തന്നെ ഷിയാസ് കരീമും അതുപോലെ തന്നെ റിയാസ് സലീമുമാണ് അതിഥികളായി അതിൻ്റെ ഉള്ളിലേക്ക് കടക്കുന്നത് എന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അതിഥികളുടെ വരവിൽ അവിടെ എന്തൊക്കെ തരത്തിലുള്ള മാറ്റങ്ങളാണ് സംഭവിക്കുന്നത്, എന്തൊക്കെ തരത്തിലുള്ള അട്ടിമറികളാണ് അവിടെ അതിഥികൾ ഉണ്ടാക്കാൻ പോകുന്നത് എന്നുള്ളത് തീർച്ചയായിട്ടും കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. എന്തായാലും നാളെ നടക്കാൻ പോകുന്നത് hotel task, BB house, Bigg Boss house ഒരു ബിഗ് ബോസ് ഹോട്ടലായി മാറുന്ന ഒരു കാഴ്ചയാണ് നാളെ കാണാൻ പോകുന്നത്. ബാക്കി എന്താണെന്നുള്ളത് നമുക്ക് കണ്ടു തന്നെ മനസ്സിലാക്കാം.